മച്ചന്മാരെ, ഈ ഒരു പൊളപ്പൻ ജീൻസ് കണ്ടോ? ഈ ഒരു അടാർ ഷർട്ടും ഈ ഒരു കിടിലൻ ടീഷർട്ടും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അതെ, മൂവായിരം മൂവായിരത്തി അഞ്ഞൂറോളം രൂപ വരുന്ന ഈ ഡ്രസ്സുകൾ നമുക്ക് ഫ്രീ കിട്ടിയതാണ്. അത് എങ്ങനെയാണ്, ഏത് സ്കീമിലാണ് കിട്ടിയതെന്ന് നമുക്ക് നോക്കിയാലോ മച്ചന്മാരെ? ബാ.
ഈ ഒരു ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മച്ചാമാരെ വെറും ഒരു ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടം തന്നെ ആയിരിക്കുവേ. ഞാനിപ്പോ നിൽക്കുന്നത് അടൂർ ബൈപ്പാസിലുള്ള സെസ്റ്റ് മെൻസ്വെയറിലേക്കാണ്. നമ്മുടെ കെ എഫ് സിയുടെയും കരുവാറ്റ ചർച്ചിന്റെയും തൊട്ടടുത്തായിട്ടുള്ള ഒരു കിടിലൻ സ്പോട്ട്. അടൂരുകാർക്ക് ഡ്രസ്സിൽ അടാർ ഓഫർ സ്ഥിരം തന്നുകൊണ്ടിരിക്കുന്ന ഒരു അടാർ സ്പോട്ടാണെന്ന് ഇത് നമുക്കറിയാം. ഇന്നത്തെ ഓഫർ എന്ന് പറയുമ്പോൾ ഫ്രീഡം സെയിൽ ഓഫറുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടുന്ന് ഏത് രണ്ട് ഷർട്ട് മേടിച്ചാലും അതിൻ്റെ കൂടെ ഒരു കിടിലൻ ഷർട്ട് നമുക്ക് ഫ്രീ കിട്ടും. ഏതായിക്കോട്ടെ, രണ്ട് ജീൻസ് നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ ഒരു ജീൻസ് ഫ്രീ കിട്ടും. നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം. നമ്മൾ ഇവിടുന്ന് ഏതെങ്കിലും രണ്ട് ഐറ്റംസ് എടുത്താൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റം തികച്ചും സൗജന്യമായിട്ടാണ് ഇവിടുന്ന് കിട്ടുന്നത്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം, ഓഗസ്റ്റ് പതിനഞ്ചിന് മാത്രമാണ് ഈ ഓഫർ എല്ലാം ഉള്ളത്. ഇൻഡിപെൻഡൻസ് ഡേയോടനുബന്ധിച്ചുള്ള buy two get one free എന്ന അഡാർ ഓഫറാണ് ഇവരിട്ടിരിക്കുന്നത്. ഈ ഓഫർ പത്തനംതിട്ട ജില്ലയിൽ തന്നെ എങ്ങും കിട്ടത്തില്ല. അപ്പൊ ഇവരുടെ കളക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ മോനെ ഒരു രക്ഷയില്ലാത്ത അടാർ കളക്ഷനാണ്. ഷർട്ടിന്റെയും പ്രിന്റഡ് ഷർട്ടിന്റെയും ഫോർമൽ ഷർട്ടിന്റെയും ജീൻസിന്റെയും സാധാ പാന്റിന്റെയും ഒക്കെ കളക്ഷൻ കണ്ട് നമ്മുടെ കണ്ണ് തന്നെ തെള്ളിപ്പോയി. അപ്പൊ മച്ചാമാരെ ഒന്നും നോക്കണ്ട, നിങ്ങളുടെ ചങ്കൾക്കെല്ലാം അയച്ചു കൊടുത്തിട്ട് പറയാ, ഒരേ ഒരു ദിവസമേ ഉള്ളൂ, ഓഗസ്റ്റ് പതിനഞ്ചിന് മാത്രമേ ഈ ഓഫർ ഉള്ളൂ. കൈ നിറയെ വാരിക്കൊണ്ട് പോകാൻ പറ.